നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുങ്കുമാദി തൈലമാണ്. പ്രധാനമായും കുങ്കുമാദി തൈലം ഉപയോഗിക്കുന്നത് ഒരു ഫേഷ്യൽ ഗ്ലോ ഉണ്ടാവാനും അതുപോലെ തന്നെ സൺടാൻ ഉണ്ടെങ്കിൽ അത് മാറാനും പിഗ്മെൻറ്റേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നമുക്കൊരു തേർട്ടി ഫൈവ് പ്ലസ് കഴിയുന്നവർക്കൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ പിഗ്മെൻറ്റേഷൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇത് തേക്കുന്നത് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസിനും അതുപോലെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ തന്നെ നമുക്ക് ഈ കുങ്കുമാദി തൈലം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അവർക്ക് ആ സമയത്തുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് കാരണം പിഗ്മെൻറ്റേഷൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കുങ്കുമാദി തൈലം. ചിക്കൻ പോക്സിൻ്റെ പാടുള്ളവർക്കൊക്കെ തന്നെ നമുക്ക് കുങ്കുമാദി തൈലം തേക്കുന്നത് നല്ലതാണ്. ഇനി ബോഡിയിലാണ് നമുക്കിതേപോലെ ചിക്കൻ പോക്സിൻ്റെ പാട് വളരെ ഒരുപാടായിട്ട് കാണുന്നതെങ്കിൽ നാൽപ്പാമര തൈലത്തിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി എങ്ങനെയാണ് കുങ്കുമ തൈലം ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നോർമൽ സ്കിന്നാണെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്പ് ഉപയോഗിച്ചാൽ മതിയാവും. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് കഴുകിക്കളയാം. അതല്ല, ഇനിയൊരു ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡ്രോപ്പ് ഉപയോഗിച്ചാൽ മതിയാവും. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അതല്ല, ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് നമുക്ക് ഉപയോഗിക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇനി അതല്ല, എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഡ്രോപ്പോ മൂന്ന് ഡ്രോപ്പോ എടുത്ത് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് രാത്രിയിൽ കിടന്നുറങ്ങുന്നതുകൊണ്ട് വലിയ തെറ്റുണ്ടാവില്ല. ഇനി എപ്പോഴാണ് കുങ്കുമ തൈലം ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈവനിങ് ടൈം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം. നമുക്ക് കുങ്കുമാദി തൈലം ഉപയോഗിച്ചതിന് ശേഷം സൂര്യപ്രകാശം കൊള്ളുന്നത് അത്ര നന്നല്ല. അതുപോലെ കുങ്കുമാദി തൈലം ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാൻ വേണ്ടിയിട്ട് എപ്പോഴും യൂസ് ചെയ്യേണ്ടത് നമുക്ക് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും പൊടികൾ തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് കടലമാവോ അല്ലെങ്കിൽ പയറുപൊടിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. നിരന്തരമായിട്ട് കുങ്കുമാദി തൈലത്തിൻ്റെ വീഡിയോസിൽ എനിക്കിങ്ങനെ കമൻറ്റ് വരാറുണ്ടായിരുന്നു, ഇതെങ്ങനെ ഉപയോഗിക്കണം, എത്ര തുള്ളി ഉപയോഗിക്കണം എന്നൊക്കെ ഉള്ളതിൻ്റെ കുറച്ച് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.